Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടു കളയുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇതൊരു എനർജി റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും നിങ്ങളുടെ എനർജി ഇതിലേക്ക് കണക്റ്റ് ആവുന്നത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ ചെയ്യുമ്പോഴാണ്, ക്ലെയിം ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്ക് എനർജി യൂണിവേഴ്സിൽ നിന്നുള്ളതും കണക്റ്റ് ആവുന്നത് എന്നുള്ളതാണ്. നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. എല്ലാവരും പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. Be positive. എന്താണ് യൂണിവേഴ്സൽ ഗൈഡൻസ്? ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Fool, Two of Wands, Moon, Ace of Wands, Knight of Pentacles, Queen of Pentacles, Six of Swords, Knight of Cups, bottom Five of Swords ആണ്. ഇന്ന് വളരെ പെട്ടെന്ന് റീഡ് ചെയ്യാം കേട്ടോ, കാരണം ഇതിൽ സ്പേസ് കുറവാണ്, അപ്പോൾ കട്ടായി പോകും ചിലപ്പോൾ. അതുകൊണ്ടാണ് കാർഡ് എടുക്കുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. ഓക്കെ, അത് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തുടക്കങ്ങളാണ് വരുന്നത് എന്നുള്ളതാണ്. പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു, പുതിയ അവസരം വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഇന്നസെൻസാണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഫൂളിൻ്റെ യാത്രയാണ് നിങ്ങൾക്ക് വരുന്നത്. ഫൂൾ എന്ന് പറയുമ്പോൾ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ രീതിയിലുള്ള തുടക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാവുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ, യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് അവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത് ഒരു അവസരമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ഒരു ബിസിനസ് ആയിരിക്കാം, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ആയിരിക്കാം, പുതിയൊരു പ്രണയത്തിൻ്റെ തുടക്കമായിരിക്കാം, ഒരു ന്യൂ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. അതുപോലെ തന്നെ പുതിയൊരു സൗഹൃദത്തിൻ്റെ തുടക്കവുമായിരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാനും റെഡിയാവൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലർക്കൊക്കെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തെ ട്രസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെയധികം ധൈര്യമുണ്ട് എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ മറ്റൊന്നും നോക്കുന്നില്ല, മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പേടിയുണ്ടാവും, എന്തെങ്കിലും പ്രശ്നം വരുമോ, ചതിക്കപ്പെടുമോ എന്നൊക്കെയുള്ള ഒക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും നിങ്ങളതൊന്നും മൈൻഡാക്കുന്നില്ല, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിൽ ഒരു ശുഭാപ്തി വിശ്വാസം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഓക്കെ, ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത് വീണ്ടും ഒരു തുടക്കമാണ് എന്നുള്ളതാണ്. അതിലേക്കുള്ളൊരു പ്ലാനിങ് ആണ്, ഒരു തുടക്കത്തിലേക്കുള്ളൊരു പ്ലാനിങ് ആണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു പുതിയ കോഴ്സൊക്കെ എടുത്ത് പഠിക്കാൻ ഒക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ അവിടത്തേക്കുള്ള പ്രിപ്പറേഷൻസ്, അവിടെ താമസ സൗകര്യം നോക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ടിക്കറ്റ് അതൊക്കെ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതൊരു ബിസിനസ് പ്ലാനിലായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞല്ലോ ഒരു കോഴ്സിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു മാരേജിനൊക്കെ നോക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ച് ദൂര സ്ഥലത്ത് നിന്നും നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ശരിയാവുന്ന തരത്തിലൊരു എനർജിയാണ്. ഈ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണർ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. ഇവിടെ എന്തായാലും ഒരു തുടക്കവുമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഹെൽത്ത് സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ നടത്തുക, പുതിയ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു എനർജിയും ഫൂളിലുണ്ട്. നിങ്ങളതിൻ്റെ പ്ലാൻ തയ്യാറാക്കുന്നതാണ് ഇവിടെ ടു ഓഫ് വാൺസിൽ കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ കൂടുതലായിട്ടും ചിലപ്പോൾ നിങ്ങൾ വീട് വിട്ട് താമസിക്കേണ്ടി വരുന്ന തരത്തിലൊരു എനർജി ഇവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉള്ളിടത്ത് നിങ്ങൾ ഒരു ഓപ്ഷൻ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും അതിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആവുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ഇതൊരു റീയൂണിയൻ്റെ കാർഡ് കൂടിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് മൂൺ കാർഡാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ഇല്യൂഷൻ ഒക്കെ വരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഭയം, പേടി, അകാരണമായിട്ടുള്ള ഒരു ആങ്സൈറ്റി ഒക്കെ തോന്നുന്നതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. മൂൺ എനർജിയുമായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾ ഇമോഷണലി കൂടുതലായിട്ട് യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ്, പെട്ടെന്നൊരു മൂഡ് ഓഫ്, അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുക, എന്താണ് പ്രവർത്തിക്കുക എന്നും പറയാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർ സാധാരണ രീതിയിലായിരിക്കും നിങ്ങളോട് പെരുമാറുന്നുണ്ടാവുക. പക്ഷേ നിങ്ങളുടെ ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ കാരണം പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, കരയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഡ്രീംസൊക്കെ നിങ്ങൾ കാണുക, സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരിക, ആനിമൽസിനെ സ്വപ്നം കാണുക, അല്ലെങ്കിൽ ആനിമൽസുമായിട്ട് കൂടുതലൊരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക, യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസിനോടൊക്കെ കൂടുതലായിട്ട് അടുത്ത് നിൽക്കുക, ഇൻറ്റ്യൂഷൻ തോന്നുക, പുതിയ ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി, നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് കൂടുതൽ കണക്ഷൻ തോന്നുക, ഇതൊക്കെ മൂൺ എനർജിയിലുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഈ ഒരു മൂൺ എനർജി എന്ന് പറയുമ്പോൾ ഈ ന്യൂ മൂൺ, അതുപോലെ തന്നെ ഫുൾ മൂൺ, ആ ഒരു മൂൺലെസ് നൈറ്റ്, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. കാരണം യൂണിവേഴ്സലായിട്ടുള്ള ഇതുമായിട്ടൊക്കെ കാലാവസ്ഥ ചേഞ്ചസ് ഇതൊക്കെയായിട്ട് കൂടുതലും നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് മൂൺ എനർജി. അടുത്തത് ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൺസ് ഇവിടെ പറയുന്നത് പുതിയൊരു പ്രൊജക്റ്റ് നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില വ്യക്തികൾ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന തരത്തിലൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി അവസരമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. അതൊക്കെ അതിലേക്ക് നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏസ് ഓഫ് വാൺസ് വരുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ടത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എനർജി കറക്റ്റ് ആകുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാനും അതിൽ മുന്നോട്ട് ആക്ഷൻ എടുത്തുകൊണ്ട് പോകാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളങ്ങനെ ആക്ഷൻ എടുത്ത് പോകുന്ന സമയത്ത് ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, റിസ്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാവണം എന്നുള്ളത് കൂടിയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ സ്വയം ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് കിട്ടിയ അവസരത്തിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരത്തിൽ മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് ഏസ് ഓഫ് വാൺസിലൂടെ നിങ്ങളിലേക്ക് പറയുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട്. അതായത് നിങ്ങൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയാണോ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കുന്നൊരു സമയമാണ് എന്നുള്ളതാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതിലേക്ക് നിങ്ങൾ എത്താറായിരിക്കുന്നു. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അടുത്ത് തന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ ഗ്രോത്താണ് നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റേബിളായിട്ടുള്ളൊരു എനർജിയാണ് ഫിനാൻഷ്യലി നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ എവിടെയാണോ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത് അവിടെ നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റ് വരുന്നതായിട്ടും നിങ്ങൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങുക, അല്ലെങ്കിൽ കാറ്, ഗോൾഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുക, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു എനർജി ഫിനാൻഷ്യലി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു ഇതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യലിയുള്ള ആ ഒരു എനർജിയുമായിട്ട് കൂടുതൽ ഒരു ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നിങ്ങൾ റിവാർഡഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നിങ്ങൾ എവിടെയാണോ തല കുനിച്ച് തല താഴ്ത്തി നിന്നിട്ടുള്ളത് അവിടെ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നൊരവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൽ പറയുന്നത്. അടുത്ത ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ആ ഒരു ഫിനാൻസ് വരുന്നതിൻ്റെ ആ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് എത്തുന്നത് മൂലം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ എവിടെയാണോ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് അവിടേക്ക് നിങ്ങൾക്ക് ഫിനാൻസ് വരുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷനിൽ നിങ്ങൾക്ക് അച്ചീവ്മെൻ്റ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് എത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെയും കൂടി ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെ ഒരു വ്യക്തതയോടുകൂടിയും ദീർഘവീക്ഷണത്തോടുകൂടി കാണാനും വൈസായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു പേരൻ്റ് ആവാനും മറ്റുള്ളവരെ നേർച്ചർ ചെയ്യാനും സാധിക്കുന്നുണ്ട്. കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണാനും സപ്പോർട്ടീവായിട്ട് മറ്റുള്ളവരുടെ കൂടെ നിൽക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറയുന്നത്. അടുത്തത് നിങ്ങൾ നാച്ചറുമായിട്ട് കൂടുതൽ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് കൂടുതലായിട്ട് ഇണങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ള കൂടിയാണ്. നിങ്ങൾക്ക് ഒരു ഈഗോയും നിങ്ങളെ ബാധിക്കുന്നില്ല. കാരണം നിങ്ങൾ അത്രയും സ്ട്രഗിളിംഗ് ആയിട്ടാണ്, കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലും അതിനെ യൂണിവേഴ്സുമായിട്ട് അതിനെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾക്ക് ഒരു യാത്രയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വരുന്നത്. മാറ്റം എങ്ങനെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുകയാണ് ഇതൊന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലിക്കുന്ന കാര്യമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മാറുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തതായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾ വ്യക്തിബന്ധങ്ങളിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തൊരു ജോലിയിൽ നിന്ന് നിങ്ങൾ മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, ട്രാൻസ്ഫറൊക്കെ വാങ്ങി പോവുക, അല്ലെങ്കിൽ ആ ജോലി തന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. ചിലർക്ക് കടബാധ്യത മൂലം നിങ്ങൾ കടൽ കടന്ന് പോകുന്നതായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ചിന്തകളിൽ നിന്നുള്ള മാറ്റങ്ങളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫേസിൽ നിന്നും, ഒരു സ്റ്റക്കായി നിന്നൊരു ഫേസിൽ നിന്നും, അല്ലെങ്കിൽ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ള വിഷമത്തോടു കൂടി നിന്ന ഒരു ഫേസിൽ നിന്നും നിങ്ങൾ ശാന്തതയിലേക്ക്, ഒരു കാംനെസ്സിലേക്ക് നിങ്ങൾ പോകുന്നതും അവിടെ നിങ്ങൾക്ക് തിരിച്ചറിവുകൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു വളരെയധികം കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ളതിൽ നിന്നും മാറി നിങ്ങൾ ആ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങളിലേക്ക് എന്താണ് വരുന്നതെന്നും നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് വരേണ്ടതായിട്ടുള്ള ചിന്തകളെയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിലൂടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സക്സസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കാനൊരു സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ഒരു ഡൈവേഴ്സിൻ്റെ എനർജി കൂടിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്.
ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസൊക്കെ നിങ്ങൾ സോൾവ് ചെയ്യുന്നതായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ളൊരു ഐഡിയ വരുന്നു. അതുപോലെ ചിലർക്കൊക്കെ ഇതൊരു പ്രപ്പോസൽ ലഭിക്കാനുള്ളൊരു ചാൻസാണ്. പുതിയൊരു പ്രണയത്തിൻ്റെ തുടക്കമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രപ്പോസൽ ലഭിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കൂടുതലായിട്ടും കേൾക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ റൊമാൻറ്റിക് ആവുന്നു എന്നുള്ളത് കൂടെയാണ്. നിങ്ങൾക്കൊരവസരം വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയയിലായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലായിരിക്കാം, ബിസിനസ്സിലായിരിക്കാം. ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധം നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ ഗിഫ്റ്റ് തന്നെയാണ് കൂടുതലായിട്ടും ഒരു പ്രപ്പോസൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് ബോട്ടമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് പറ്റിയിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും, ചതിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മുമ്പ് പ്രശ്നത്തിലാക്കിയ വ്യക്തിയിൽ നിന്നും തന്നെ ആയിരിക്കാം നിങ്ങൾക്ക് വീണ്ടും ഒരു പ്രപ്പോസൽ വരുന്നത് എന്നുള്ളതാണ്. അവിടെ ആയിരിക്കാം നിങ്ങൾക്ക് പുതിയൊരു തുടക്കം വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ തന്നെ അവസ്ഥ ഓർമ്മ വരുന്ന തരത്തിലൊരു എനർജിയാണ്. എന്തായാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ഷാഡോ സെൽഫായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്നൊക്കെയാണ്. ചിലപ്പോൾ അത് ഓർത്തുകൊണ്ട് അവിടുന്ന് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, നിങ്ങളിലേക്ക് പുതിയൊരു അവസരമൊക്കെ വരാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പേജ് ഓഫ് കപ്സ്, യെസ്, ഒരവസരം, അതുപോലെ തന്നെ ഒരു തുടക്കമൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പ്രപ്പോസൽ വരുന്നു, വീണ്ടും ഒരു പ്രപ്പോസലാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു പ്രപ്പോസലൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾ ആരോടെങ്കിലും കോംപ്രമൈസ് ചെയ്യാനുണ്ടെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക. കാരണം അവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. കോംപ്രമൈസ് ചെയ്യുക. അതുപോലെ let go ചെയ്യാനുള്ളതൊക്കെ let go ചെയ്യുക, ഫോർഗീവ് ചെയ്യാനുള്ളത് ഫോർഗീവ് ചെയ്ത് വിട്ട് അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും പുതിയ അവസരങ്ങളെയും നിങ്ങളിലേക്ക് വരുന്ന നല്ല കാര്യങ്ങളെയും സക്സസ്സിനെയും ഗ്രോത്തിനെയും ഫിനാൻസിനെയും ഒക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനൊക്കെ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് സോഴ്സിൽ പറയാനുള്ളത്. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. എന്താണ് ഏഞ്ചൽസ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന മെസ്സേജ് നോക്കാം. Let go, അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. Let go ചെയ്യേണ്ടതൊക്കെ let go ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫോർഗീവ് ചെയ്യാനുള്ളവരോടൊക്കെ ഫോർഗീവ് ചെയ്യുക, എന്നിട്ട് അവിടെ let go ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ തിരിച്ചറിയാനും അതിനെ സ്വീകരിക്കാനും ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നത്. ഓക്കെ, Big happy changes. Yes, വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതിനെ സ്വീകരിക്കൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഹാപ്പി ആയിരിക്കൂ, എങ്കിലാണ് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. Ask your angels. Okay, അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റ് ആവാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഇവിടെ ഇൻറ്റ്യൂഷൻ തന്നെയാണ് വന്നത്, അതായത് മൂൺ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവൂ, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും എന്നുള്ളതാണ് നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ. Within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. Yes, in the near future, സമീപഭാവിയിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയുള്ള ആ ഒരു എനർജി ചേഞ്ച് അടുത്ത് തന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നോക്കാം. അത് നിങ്ങളുടെ ചിന്ത പോലെ ഇരിക്കും കേട്ടോ. നിങ്ങൾ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിങ്ങളുടെ എനർജി അവിടെ ലോ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസരം നിങ്ങളിലേക്ക് എത്തുന്നത് മനസ്സിലാക്കാനോ മുന്നോട്ടേക്ക് പോകാനോ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളവിടെ മാറുകയാണ് വേണ്ടത്. ഓക്കെ, റീഡിങ് കണ്ടുകൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ സെൽഫ് ലവ് ചെയ്യണം, മെഡിറ്റേറ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ്, അല്ലാതെ ഇത് വെറുതെ കണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, മുന്നിലേക്ക് മാറ്റങ്ങളല്ലേ വേണ്ടത്. എങ്കിലാണ് നല്ലൊരു ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നത്, ചേഞ്ചസ് വരുന്നത്. ഓക്കെ, ലവേഴ്സിനുള്ള ഗൈഡൻസ് ആണ്, നോക്കാം. Healing family issues. Your love life is benefit as you forgive your parents. അപ്പോൾ ഇവിടെയും നിങ്ങൾ ഫോർഗീവ് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഫാമിലി ഇഷ്യൂസ് നിങ്ങൾ ഹീൽ ചെയ്യൂ. ഫാമിലിയിൽ നിന്നും ആ ഒരു ഹീലിംഗ് ഒക്കെ നടക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു പാരൻസുമായിട്ട് നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഫോർഗീവ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, ഇല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റക്നെസ് വരും. യെസ്, ന്യൂ ലവ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് ന്യൂ ലവ് ആണ്. A new person has stirred your romantic feelings. അപ്പോൾ നിങ്ങളുടെ ലവ് ലൈഫിലേക്ക് പുതിയൊരു വ്യക്തി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രപ്പോസൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. True love, this is the romance of a lifetime. Okay, ഒരു ട്രൂ ലവ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനെ മനസ്സിലാക്കൂ എന്നുള്ളതാണ്.
Heart heart conversations. Honestly discuss your feelings with each other. നിങ്ങൾ പരസ്പരം ഹൃദയം തുറന്ന് സംസാരിക്കൂ, കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത് എന്നുള്ളതാണ്. Unrequited love. There is not enough attraction or chemistry to keep this relationship going. Okay, അപ്പോൾ ചില വ്യക്തികളുടെ ഇടയിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള അട്രാക്ഷൻ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ വന്നത് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നില്ല, നല്ലൊരു കെമിസ്ട്രി ആയിരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റിലേഷൻഷിപ്പ് ഗൈഡൻസ്. ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ, നല്ല ചേഞ്ചസൊക്കെ വരട്ടെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ വലിയ സക്സസ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, claim ചെയ്യുക energy. Thank you for watching. Have a nice day.